ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയാലോ? ചോറിൻ്റെയും ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ട് ഒരു ഗ്ലാസ് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്ന പരിപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എളുപ്പം വേകുന്ന പരിപ്പാണ്. ചെറിയൊരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര കറിയാണോ ആവശ്യം അതിനനുസരിച്ച് വലിയ ഗ്ലാസ്സിലോ വലിയ കപ്പിലോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ചെറിയൊരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പരിപ്പൊന്ന് വൃത്തിയായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാമേ. അങ്ങനെ ദേ പരിപ്പൊക്കെ ഒന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിയായിട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിനെ മൂടി അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിക്കുമ്പോഴത്തേനും പരിപ്പ് വെന്ത് കിട്ടുവേ. എൻ്റെ കുക്കറിന് രണ്ട് വിസിലടിക്കുമ്പോൾ പരിപ്പ് വേകും. അപ്പം ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിലനുസരിച്ച് വേകുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്കറിയാമല്ലോ എത്ര വിസിലടിച്ചാലാണ് പരിപ്പ് വേകുന്നതൊക്കെ. അപ്പോൾ അതനുസരിച്ച് വേവിച്ചെടുത്താൽ മതിയേ. പിന്നെ ഞാനിവിടെ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളിയാണ് കുതിരാനായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതവിടെ കുതിർന്ന് വരുമ്പോഴത്തേനും എട്ട് പത്ത് ചുമന്നുള്ളി കീറിയതും ചെറിയൊരു സവാളയുടെ പകുതിയും മൂന്നാല് പച്ചമുളകും ചെറിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. തീ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ തീ കൂട്ടി വെച്ചിട്ട് കുറച്ച് പുകയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചാണ് വഴറ്റിയെടുത്തത്. ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് വഴറ്റാമേ. അങ്ങനെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാമേ. തക്കാളി അങ്ങ് ഒരുപാട് വഴലമൊന്നും വേണ്ട, അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിയാൽ മാത്രം മതിയേ. അങ്ങ് ഉടഞ്ഞു പോവൊന്നും വേണ്ടായേ. അങ്ങനെ തക്കാളിയൊക്കെ വഴണ്ട അതിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി പരിപ്പ് വേവിക്കാൻ നേരവും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോഴും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നുണ്ട് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ചെറിയ തീയിലിട്ട് വഴറ്റിയാൽ മതിയേ. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയുടെ കുറച്ച് മാത്രം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് പരിപ്പൊക്കെ ചേർത്തിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഉപ്പും പുളി ഇല്ലെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആദ്യം തന്നെ മൊത്തം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് പുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു കാൽ സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര ലൂസിലാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇവിടെ മിസ്സായിപ്പോയി. ഞാനതിൽ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നമ്മളൊരിക്കലും ചൂടായി കിടക്കുന്ന ഒരു സാധനത്തിലോട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കില്ല. കാരണം നമ്മൾ പരിപ്പ് ചൂടാണ്, പിന്നെ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ്. അപ്പോൾ അതിലോട്ട് ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കില്ല, ചെറിയ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒന്ന് രണ്ട് തിള വന്നപ്പോഴത്തേനും ദേ നമ്മുടെ ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുളിയൊന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. എന്നിട്ട് ദേ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണക്കമുളകും കറിവേപ്പിലയും കടുവും കൂടെ പൊട്ടിച്ചപ്പോഴത്തേനും നമ്മുടെ ഉള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഉള്ളി സാമ്പാറാണ്. ഇത് ചോറ് കഴിക്കാൻ മാത്രമല്ല, നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ഗോതമ്പ് ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.